മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാ ആഗ്രഹങ്ങളും വെട്ടിനുറുക്കി പെട്ടിയിലാക്കി കൊടുക്കുകയായിരുന്നു മുതിർന്ന നേതാവ്. ഇതോടെ പുറത്തേക്കെറിയുകയാണ് പിണറായി വിജയൻ ആ നേതാവിനെ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ച് എല്ലാ പദ്ധതികളും പൊളിച്ച് കയ്യിൽ കൊടുക്കുകയായിരുന്നു പി കെ ശ്രീമതി. മരുമകനായ മുഹമ്മദ് റിയാസിനെ എങ്ങനെയെങ്കിലും ശ്രീമതിയുടെ ഒഴിവിൽ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിക്കാനുള്ള എല്ലാ പദ്ധതിയും ഒരുക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ എത്തിയത്. അങ്ങനെ തനിക്ക് ശേഷം മരുമകൻ റിയാസിനെ മുഖ്യമന്ത്രി പദത്തിലെത്തിക്കാനും പിണറായി വിജയൻ കണക്കുകൂട്ടി നോട്ടമിടുകയും ചെയ്തു. എന്നാൽ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്നത് പരിഗണിച്ചുകൊണ്ട് പി കെ ശ്രീമതിക്ക് ഇളവ് കിട്ടുകയും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുക്കുകയും ചെയ്തതോടെ അടി കിട്ടിയതും ഇതേ പിണറായി വിജയനാണ്. ഒപ്പം റിയാസിന്റെ അടുത്ത മുഖ്യമന്ത്രി മോഹം പൊലിഞ്ഞില്ലാതാവുകയും ചെയ്തു. എന്നാൽ പിണറായിയുടെ പദ്ധതി പൊളിച്ച് ശ്രീമതിയോടുള്ള വൈരാഗ്യം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് പി കെ ശ്രീമതിയെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്തേക്കെറിയുകയാണ് പിണറായി വിജയൻ. അസാധാരണയിൽ അസാധാരണമായ ഒരു നടപടിയാണിപ്പോൾ പിണറായി വിജയൻ ഒറ്റയ്ക്ക് കൈക്കൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണിത്. 60 വർഷത്തോളമായി ഈ രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിച്ച് മന്ത്രി പദവി വരെ അലങ്കരിച്ച ശ്രീമതിയെ ഒറ്റയടിക്ക് തനിക്കിവിടെ യാതൊരു റോളുമില്ല, കട്ടക്ക് പുറത്ത് എന്നാണ് പിണറായി പറഞ്ഞത്. എന്നാൽ ഈ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി ഈ അടുത്ത ചുമതല ഏറ്റ എം എ ബേബിയോ സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദനോ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല. പക്ഷേ പിണറായിക്ക് മുന്നിൽ അവരാരും വാ അടച്ചതോടെ ശ്രീമതിക്കും ഒരക്ഷരം മറുത്തു പറയാനുള്ള അവകാശം ആ പാർട്ടി ഉള്ളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ വാ പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് കടക്കാനേ പറ്റുകയുണ്ടായിരുന്നുള്ളൂ. AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ എം എ ബേബിയെ മൂലക്ക് നിർത്തിയതും വലിയ വിവാദമായതാണ്. CPM എന്നാൽ ഇപ്പോൾ പിണറായി വിജയൻ എന്നായി മാറിയിട്ടുണ്ട് എന്ന ഇടത്തേക്ക് വരെ കാര്യങ്ങളെത്തി. ബാക്കിയൊക്കെ പേരിനു മാത്രം എന്നാണ് ഈ ശ്രീമതി ടീച്ചറെ പുറത്താക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM-ലെ സംഘടനാ സംവിധാനത്തിൽ ഇനി ഏറ്റവും ഉയർന്ന ഘടകം കേരളമോ എന്നതാണ് ചോദ്യം. കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തി CPM Kerala ഘടകം നടത്തിയ നീക്കമാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രസക്തി ഇങ്ങനെ കുറച്ചു കൊണ്ടുവരുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനോ സംഘടനാ ചുമതലകൾ ഏറ്റെടുക്കാനോ കഴിയില്ല എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ മുമ്പിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് അസാധാരണമാണ്. സാധാരണ നിലയിൽ CPM ചട്ടപ്രകാരം കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ നടപടി എടുക്കാൻ ആ ഘടകത്തിന് മാത്രമേ കഴിയുകയുള്ളൂ, അല്ലാതെ ഒരു തലപ്പൊക്കത്തിന്റെ പേരിലുള്ള ഒരാൾക്കും പറ്റുകയില്ല. എന്നാൽ പിണറായി അതിനെയും തകിടം മറിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ സംസ്ഥാന നേതൃത്വത്തിന് നടപടി എടുക്കാൻ കഴിയില്ല എങ്കിലും പിണറായിസം ഇതും അട്ടിമറിക്കുകയാണ്.